Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ സമന്വയ എന്ന തുടർ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ച സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സമന്വയ എന്ന തുടർ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ച സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധനാ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷിത കേരളം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന അർബുദ പരിശോധനാ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷിത കേരളം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എലി ഭ്രൂണം വളർത്തി ചരിത്രം സൃഷ്ടിച്ച ആദ്യ രാജ്യം ജപ്പാൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എലി ഭ്രൂണം വളർത്തി ചരിത്രം സൃഷ്ടിച്ച ആദ്യ രാജ്യമാണ് ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ സംഗീത നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ നഗരം മധ്യപ്രദേശിലെ ഗ്വാളിയാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ സംഗീത നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ നഗരം മധ്യപ്രദേശിലെ ഗ്വാളിയോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി മോഹൻ യാദവ്. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി മോഹൻ യാദവ്. വനിതാ I P L ആയ വിമൺസ് പ്രീമിയർ ലീഗിലേക്ക് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയ മലയാളി താരം സജന സജീവൻ. വനിതാ I P L ആയ വിമൺസ് പ്രീമിയർ ലീഗിലേക്ക് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയ മലയാളി താരമാണ് സജന സജീവൻ. ഇന്ത്യൻ വനിതാ എ ടീമിനെ നയിച്ച ആദ്യത്തെ മലയാളി താരം മിന്നു മണിയാണ്. മിന്നു മണി വനിതാ പ്രീമിയർ ലീഗിൽ പ്രതിനിധീകരിക്കുന്ന ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയ മലയാളി താരമാണ് സജന സജീവൻ. മഗധ രാജാവായിരുന്ന ജരാസന്ധന്റെ സ്മരണയ്ക്കായി പ്രതിമയും ഉദ്യാനവും നിർമ്മിക്കുന്ന സംസ്ഥാനം ബീഹാർ. മഗധ രാജാവായിരുന്ന ജരാസന്ധന്റെ സ്മരണയ്ക്കായി പ്രതിമയും ഉദ്യാനവും നിർമ്മിക്കുന്ന സംസ്ഥാനം ബീഹാർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് ദുബായ്. ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. സംസ്ഥാനത്തെ ആറു മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ ശുചിത്വ ബോധവൽക്കരണം നൽകാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ഷീപാഡ്. സംസ്ഥാനത്തെ ആറു മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ ശുചിത്വ ബോധവൽക്കരണം നൽകാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ഷീപാഡ്. അനീമിയ രോഗത്തിനെതിരായുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ വിവാ കേരളം. അനീമിയ രോഗത്തിനെതിരായുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിനാണ് വിവാ കേരളം. kerala സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം ലഭിച്ച പുതിയ കലാരൂപം മിമിക്രി. kerala സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം ലഭിച്ച പുതിയ കലാരൂപമാണ് മിമിക്രി. തീരദേശ മത്സ്യബന്ധനം, വിപണനം, സംസ്കരണം എന്നീ തൊഴിൽ മേഖലകളിലെ വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംസ്ഥാന സഹകരണ വകുപ്പിന്റെ വായ്പാ പദ്ധതി സ്നേഹതീരം. തീരദേശ മത്സ്യബന്ധനം, വിപണനം, സംസ്കരണം എന്നീ തൊഴിൽ മേഖലകളിലെ വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംസ്ഥാന സഹകരണ വകുപ്പിന്റെ വായ്പാ പദ്ധതിയാണ് സ്നേഹതീരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അറുപതാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അറുപതാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. പ്രൈമറി സ്കൂൾ തലത്തിൽ എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി ബാല്യം അമൂല്യം. പ്രൈമറി സ്കൂൾ തലത്തിൽ എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാല്യം അമൂല്യം.
ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുക എന്ന ലക്ഷ്യത്തോടെ kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറ് ദിന കർമ്മ പരിപാടി മിഷൻ റെയിൻബോ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുക എന്ന ലക്ഷ്യത്തോടെ kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറ് ദിന കർമ്മ പരിപാടിയാണ് Mission Rainbow two thousand twenty four. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ മികവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരം ഉജ്ജ്വല ബാല്യം. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണ മികവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരം ഉജ്ജ്വല ബാല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. സ്ഥാപിതമായതിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ റിസർവ് വനം കോന്നി റിസർവ് വനം. സ്ഥാപിതമായതിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ റിസർവ് വനമാണ് കോന്നി റിസർവ് വനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച രസതന്ത്ര നൊബേൽ ജേതാവും ലിഥിയം അയൺ ബാറ്ററി വികസിപ്പിച്ചതിൽ പ്രധാന പങ്കും വഹിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ബി ഗുഡിനഫ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച രസതന്ത്ര നൊബേൽ ജേതാവും ലിഥിയം അയൺ ബാറ്ററി വികസിപ്പിച്ചതിൽ പ്രധാന പങ്കും വഹിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ബി ഗുഡിനഫ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കായുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതി ശലഭം. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കായുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതിയാണ് ശലഭം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക.
ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പു തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ സമന്വയ എന്ന തുടർ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കം കുറിച്ച സർവകലാശാല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധനാ പദ്ധതി ക്യാൻസർ സുരക്ഷിത കേരളം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എലി ഭ്രൂണം വളർത്തി ചരിത്രം സൃഷ്ടിച്ച ആദ്യ രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോ സംഗീത നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ നഗരം മധ്യപ്രദേശിലെ ഗ്വാളിയോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി മോഹൻ യാദവ്. വനിതാ I P L ആയ വിമൻസ് പ്രീമിയർ ലീഗിലേക്ക് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയ മലയാളി താരം സജന സജീവൻ. മഗധ രാജാവായിരുന്ന ജരാസന്ധന്റെ സ്മരണയ്ക്കായി പ്രതിമയും ഉദ്യാനവും നിർമ്മിക്കുന്ന സംസ്ഥാനം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ട്വന്റി എയ്റ്റിന് വേദിയായത് ദുബായ്. ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ടൈലർ സ്വിഫ്റ്റ്. സംസ്ഥാനത്തെ ആറ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ ശുചിത്വ ബോധവൽക്കരണം നൽകാൻ സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ഷീപാഡ്. അനീമിയ രോഗത്തിനെതിരായുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ വിവാ കേരളം. kerala സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം ലഭിച്ച പുതിയ കലാരൂപം മിമിക്രി. തീരദേശ മത്സ്യബന്ധനം, വിപണനം, സംസ്കരണം എന്നീ തൊഴിൽ മേഖലകളിലെ വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സംസ്ഥാന സഹകരണ വകുപ്പിന്റെ വായ്പാ പദ്ധതി സ്നേഹതീരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അറുപതാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. പ്രൈമറി സ്കൂൾ തലത്തിൽ എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി ബാല്യം അമൂല്യം. ഓൺലൈനിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടാൻ മെറ്റയും ഗൂഗിളും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതി ലാന്റേൺ. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബാങ്കായി മാറുക എന്ന ലക്ഷ്യത്തോടെ kerala ബാങ്ക് നടപ്പിലാക്കുന്ന നൂറ് ദിന കർമ്മ പരിപാടി Mission Rainbow two thousand twenty four.
വ്യത്യസ്ത മേഖലകളിലെ അസാധാരണ മികവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് നൽകുന്ന പുരസ്കാരം ഉജ്ജ്വല ബാല്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ. സ്ഥാപിതമായതിന്റെ നൂറ്റി മുപ്പത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ റിസർവ് വനം കോന്നി റിസർവ് വനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച രസതന്ത്ര നൊബേൽ ജേതാവും ലിഥിയം അയൺ ബാറ്ററി വികസിപ്പിച്ചതിൽ പ്രധാന പങ്കും വഹിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ബി ഗുഡിനഫ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ ജനിക്കുന്ന നവജാത ശിശുക്കൾക്കായുള്ള സമഗ്ര ആരോഗ്യ പരിശോധനാ പദ്ധതി ശലഭം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കുന്ന സംസ്ഥാനം kerala.